ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ചക്കയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇവിടെ നമുക്ക് ചക്കക്കാലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ചക്ക വിശേഷങ്ങൾ മാത്രമാണ് കേട്ടോ പറയാനും ചെയ്യാനൊക്കെ ഉള്ളത്. അപ്പം നല്ല പഴുത്ത ചക്കയാണ് കേട്ടോ. അപ്പം നമ്മളിത് മുറിക്കുകയാണ്. നല്ല പഴുത്തിട്ടുണ്ട്, നല്ല വാസന വരുന്നുണ്ട് കേട്ടോ. ചക്ക കണ്ട ആരൊക്കെയാണെങ്കിലും ഒന്ന് കഴിക്കാൻ തോന്നല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല പഴുത്ത ചക്കയാണ്. അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല മധുരമുണ്ട്, എന്നാലും നമുക്ക് തിന്ന് നോക്കാം കേട്ടോ. കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ചക്കയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, നല്ല മധുരമുള്ളൊരു ചക്കയാണ് കേട്ടോ ഈ ചക്ക. നമ്മൾ ചില ചക്കകൾ നിറമുണ്ടെങ്കിലും നമുക്ക് മധുരം അങ്ങനെ കിട്ടലില്ല കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇത് നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ ചക്കയുണ്ട് നമുക്ക് പല പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചക്കക്കാലൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല പലഹാരങ്ങളും ഉണ്ടാക്കലുണ്ട് കേട്ടോ. ചക്കയും കൊണ്ട് ചക്കപ്പായസം വയ്ക്കും, അതുമാതിരി തന്നെ ചക്കപ്പൊതി, പപ്പടം ഉണ്ടാക്കും. പഴുക്കാത്ത ചക്കയൊക്കെ ആണെങ്കിൽ പപ്പടം ഉണ്ടാക്കുക, ചക്കപ്പപ്പടം ഉണ്ടാക്കുക. അതുമാതിരി തന്നെ ചക്കയും കൊണ്ട് കറി വെക്കുക, ചക്കപ്പുഴുക്ക് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. ഞാനൊരു ചക്കപ്പുഴുക്ക് വെക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ചക്ക നന്നായിട്ട് ഞാൻ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചുള പറിക്കാം. അപ്പോൾ മോളാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ അവരൊക്കെ അവിടെയുണ്ട്. അവരൊക്കെ പാത്രമൊക്കെ എടുത്ത് സെറ്റാക്കി നിൽക്കുകയാണ് കേട്ടോ. വീഡിയോ ചെയ്യണം എന്നുള്ളൊരൊറ്റ ഇതുകൊണ്ടാണ് അവർ ചക്ക എടുത്ത് ഇതാവാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ചക്കയൊന്നും കാണില്ല. അവർ ചക്കയൊക്കെ എടുത്ത് മുറിച്ച് കൊടുക്കേണ്ട താമസമേ ഉള്ളൂ. അവർ ചുള പറിച്ച് അവർ കഴിക്കും കേട്ടോ. അപ്പോൾ എന്നോട് പഴുത്തപ്പോൾ ചക്ക നല്ല വാസന വരുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ, അമ്മ ചക്ക മുറിക്കോ ചക്ക മുറിക്കോ എന്നുള്ളത് കേട്ടോ. അമ്മ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് ചക്ക മുറിച്ച് വെക്ക്, ചുളയൊക്കെ പറിച്ച് വെക്കുന്നുണ്ട് അമ്മ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം ഞാനൊന്ന് വീഡിയോ എടുക്കണം എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ അവർ വരുമ്പോഴേക്ക് ചക്ക നമുക്ക് ആരും വീഡിയോ എടുക്കാനില്ലാത്തതുകൊണ്ട് അവർ വന്നിട്ടാണ് കേട്ടോ ഞാൻ ചക്കയൊക്കെ മുറിച്ചത്. അപ്പോൾ ആ ചക്കയൊക്കെ ചുള പറിച്ച് വെക്കുന്നുണ്ട്, പാത്രത്തിലേക്ക് ഇട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടുന്ന് ചുളയൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ഈ ഒരു ചക്ക ഒരു ചെറിയൊരു ചക്കയാണ് കേട്ടോ. നമുക്ക് നല്ല വലിയൊരു ചക്കയാണ് കിട്ടലുള്ളത് കേട്ടോ. വലിയ വലിയ ചക്കകളാണ് കിട്ടലുള്ളത്. ഇത് ലാസ്റ്റ് ആവുകൊണ്ട് ചെറിയ ചക്കയായി പോയി കേട്ടോ. നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത് കണ്ടോ, ചക്ക കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും കേട്ടോ. അപ്പോൾ ഇത് പറിക്കാൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് ചക്കയും മാങ്ങ മാങ്ങക്കാലവും ചക്കക്കാലമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടേക്കും പോകണ്ട, നമ്മളുടെ വീട്ടിൽ തന്നെ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ചക്കയ്ക്കും മാങ്ങയ്ക്കൊന്നും ഒരു ക്ഷാമമില്ല കേട്ടോ. ചക്കയൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് വന്നാൽ നമ്മൾ ചക്കയും മാങ്ങയൊക്കെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാനേ എനിക്ക് നിവർത്തിയുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.